ഗതാഗത മന്ത്രി KB Ganesh Kumar കൊല്ലം ആയൂരിൽ വെച്ച് ബസ് തടഞ്ഞ സംഭവം നമുക്കറിയാം അല്ലേ? ഈ അവിടെ വെച്ച് തടഞ്ഞ ബസ് നിയമലംഘനം പലപ്പോഴും നടത്തിയിട്ടുള്ള ഒരു വാഹനമാണ്. 2023 സെപ്റ്റംബർ മുതൽ ഇന്ന് വരെ ബസ് 6 നിയമലംഘനങ്ങൾ നടത്തിയതായി രേഖകളുണ്ട്.
അല്ല, നിങ്ങൾ ചെയ്യരുത്. ഈ വണ്ടി ഇത്രയും വൃത്തിയായിട്ട് കൊണ്ടുനടക്കുമ്പോൾ ഇവിടെ പ്ലാസ്റ്റിക് വെള്ളം കുടിച്ചേച്ച് ഇവിടെ ആണ് ഇടുന്നത്. അവിടെ സ്ഥലമില്ല. അല്ല, അങ്ങനെ ഇടണ്ട, അങ്ങനെ ഇടാനുള്ള സ്ഥലമല്ല അത്. വണ്ടിയുടെ ഫ്രണ്ടിൽ ഈ വണ്ടി ഇത്രയും നല്ല വണ്ടിയുടെ ഫ്രണ്ടിൽ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പി വാരിയിട്ടേക്കുക. കുടിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും കളഞ്ഞുകൂടി. ഈ പ്ലാസ്റ്റിക് കുപ്പി ഇടാനുള്ളതാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം. അതുകൊണ്ടാണ് പിടിച്ചു നിർത്തിയത്. നടപടി എടുക്കും, ഉറപ്പായിട്ടും എടുക്കും. ഇത് ഇടരുതെന്ന് അവർക്ക് നോട്ടീസ് കൊടുക്കും.
ജിബിൻ ജെബി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജിബിൻ, good morning. വിവിധ നിയമലംഘനങ്ങൾ നടത്തിയിട്ടുള്ള വാഹനം കൂടിയാണ്. ആ വാഹനത്തെയാണ് ഗതാഗത മന്ത്രി തടഞ്ഞു നിർത്തി ഇത്തരത്തിൽ പ്ലാസ്റ്റിക് കുപ്പികൾ വാഹനത്തിന് മുന്നിൽ കൃത്യമായി സൂക്ഷിച്ച് കൊണ്ടു നടക്കുന്നതിനൊക്കെ കഴിഞ്ഞ ദിവസം വഴക്ക് പറഞ്ഞത് അല്ലേ? എന്തൊക്കെ നിയമലംഘനങ്ങൾ നടത്തിയിട്ടുള്ള വാഹനമാണിത്?
മോത്തി, കഴിഞ്ഞ ദിവസമാണ് ഈ കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന പൊൻകുന്നം ഡിപ്പോയിലെ ബസ്സിനെ കൊല്ലം അയൂര് വെച്ച് മന്ത്രി KB Ganesh Kumar തന്നെ തടഞ്ഞു നിർത്തി. ആ ബസ്സിന്റെ മുൻവശത്ത് കൂട്ടിയിട്ടിരുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ നീക്കം ചെയ്യാത്തതിൽ ഡ്രൈവറിനെ ശകാരിക്കുകയും അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ആലോചനയിലുമാണ് ഇപ്പോൾ ഉള്ളത്. അന്ന് മന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, KSRTC bus എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് കുപ്പി കൂട്ടിയിടാനുള്ള ഒരു സ്ഥലമല്ല എന്നാണ്. പക്ഷേ KSRTC bus എന്ന് പറയുന്നത് നിയമലംഘനങ്ങൾ കാണിക്കാനുള്ള ഒരു സാധനങ്ങൾ കൂടിയല്ല എന്നുള്ള കാര്യം മന്ത്രി അറിഞ്ഞിരിക്കണം. കാരണം കഴിഞ്ഞ സെപ്റ്റംബർ, അതായത് 2023 സെപ്റ്റംബർ മുതൽ ഇക്കാലം വരെ ആ KSRTC bus ഉണ്ടായിരിക്കുന്നത്, അതായത് മന്ത്രി KB Ganesh Kumar തടഞ്ഞു നിർത്തിയ ബസ് ഉണ്ടാക്കിയിരിക്കുന്നത് 6 നിയമലംഘനങ്ങളാണ്. അതിൽ ഈ വർഷം സെപ്റ്റംബറിൽ മാത്രം 2 നിയമലംഘനങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. എല്ലാം എന്ന് പറയുന്നത് ഈ റെഡ് ലൈൻ ക്രോസ് ചെയ്ത്, അതായത് ചുവന്ന സിഗ്നൽ ക്രോസ് ചെയ്ത് ബസ് പോയതിനാണ് ഈ 6 നിയമലംഘനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ 6 നിയമലംഘനങ്ങൾ ഇക്കാലയളവിൽ ഒരു KSRTC bus ഉണ്ടാക്കിയിട്ട് അതിനെതിരെ ഒരു നടപടി പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ ഒരു ഡ്രൈവർ മാത്രമല്ല, ഇക്കാലയളവ്, അതായത് 2023 സെപ്റ്റംബർ മുതലുള്ള കാര്യമാണ്. 2023 സെപ്റ്റംബർ മുതൽ ഈ വർഷം ജൂലൈ വരെയാണ് ഈ 6 നിയമലംഘനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കാലയളവിലൊക്കെ പല പല ഡ്രൈവർമാരാണ് ഈ ഒരു ബസ് ഓടിച്ചിരിക്കുന്നത്. പക്ഷേ ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ള പിഴവുകൾ ഈ ബസ്സിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ട് യാതൊരുവിധ നടപടികളും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. അത് മാത്രമല്ല മന്ത്രി
ജിബിൻ, അത് ഒരുപക്ഷെ ഈ വാഹനം മാത്രമായിരിക്കില്ല, ഇത്തരത്തിൽ KSRTCയുടെ പല വാഹനങ്ങളും ഇത്തരത്തിൽ നിയമലംഘനം നടത്തിയിട്ടുണ്ടാവും. ഗുരുതരമായ മറ്റൊരുപാട് പിഴവുകൾ മാറ്റാനും അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാനും ഉണ്ട് എന്നിരിക്കെയാണ് കുടിച്ച വെള്ളത്തിന്റെ കുപ്പി വാഹനത്തിൽ സൂക്ഷിച്ചു എന്നൊരു കാരണം പറഞ്ഞ് റോഡിലിറങ്ങി മന്ത്രി ഈ മാസ് ഡയലോഗൊക്കെ അടിച്ചത്. പക്ഷേ ഈ കുപ്പി അവർക്ക് സൂക്ഷിക്കാനുള്ള സാഹചര്യം അല്ലെങ്കിൽ ആ ബോട്ടിൽ ഹോൾഡർ പോലെയുള്ള സംവിധാനങ്ങൾ ഈ വാഹനത്തിൽ ഉണ്ടോ, അതിൻ്റെ സൗകര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഈ കുപ്പി നിക്ഷേപിക്കാൻ കൃത്യമായ ഇടങ്ങൾ ഈ ഡ്രൈവർക്ക് ഇറങ്ങി പോകാതെ തന്നെ നിക്ഷേപിക്കാനുള്ള ഇടമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ബസ്സിൽ സജ്ജീകരിച്ചിട്ടുണ്ടോ എന്നത് പിന്നത്തെ കാര്യം. ഈ ബസ്സിലെ നിയമ നടപടികൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ നിയമലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നോ നേരത്തെ? അതുകൊണ്ടാണോ ഈ വാഹനത്തെ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് വന്നത്?
മോത്തിരി, മന്ത്രിയുടെ യാത്രയ്ക്കിടെയാണ് ഇത്തരത്തിലൊരു ബസ് ശ്രദ്ധയിൽപ്പെടുകയും മന്ത്രി തുടർന്ന് മന്ത്രിയുടെ ഔദ്യോഗിക വാഹനം ഈ വാഹനത്തെ, ഈ KSRTC ബസ്സിനെ മറികടന്നെത്തി വാഹനത്തെ നിർത്തിയ ശേഷമാണ് മന്ത്രി ബസ് ഈ ഡ്രൈവറിനോട് ശകാരിക്കുന്ന അവസ്ഥയുണ്ടായത്. ആ സമയത്ത് മന്ത്രി പറഞ്ഞത് KSRTC bus എന്ന് പറയുന്നത് ഇത്തരത്തിൽ മാലിന്യങ്ങൾ കൂട്ടിയിടാനുള്ള സ്ഥലമല്ല. അത് ഡ്രൈവർ ആ സമയത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, കഴിഞ്ഞ ദിവസത്തെ യാത്രയ്ക്ക് ശേഷം അവശേഷിച്ച ബോട്ടിലുകളാണെന്ന്. പക്ഷേ ആ സമയത്ത് മന്ത്രി പറയുന്നുണ്ട്, ഒരു യാത്ര കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ബസ്സിലുള്ള ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യേണ്ടത് ഈ ഡ്രൈവറുടെയും അതുപോലെ തന്നെ കണ്ടക്ടറുടെയും ഉത്തരവാദിത്തമാണ്. അല്ലാതെ രാവിലെ ഡ്യൂട്ടിക്ക് എത്തിക്കഴിഞ്ഞാൽ നേരെ ബസ് സ്റ്റാർട്ടാക്കി എടുത്തുകൊണ്ട് വരാനല്ല ചെയ്യേണ്ടതെന്നാണ്. പക്ഷേ ഇവിടെ ഉള്ള ഒരു കാര്യമുണ്ട് മോത്തി, അതായത് ഈ റെഡ് ലൈൻ, ഈ ചുവന്ന സിഗ്നൽ ക്രോസ് ചെയ്തത് മാത്രമല്ല ഈ ബസ് ഉണ്ടാക്കിയിരിക്കുന്ന നിയമലംഘനങ്ങൾ. ഈ ബസ്സിന് ഈ കഴിഞ്ഞ മാസം തന്നെ ഈ ബസ്സിന്റെ പൊല്യൂഷൻ അവസാനിച്ചിരിക്കുകയാണ്. അതിന്റെ കാലാവധി, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി അവസാനിച്ചിരിക്കുകയാണ്. അതായത് ഒരു പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാതെയാണ് ആ ബസ് ഈ കാലയളവിൽ ഓടിയത്. മന്ത്രി കൈകാണിച്ച് നിർത്തി ഈ പ്ലാസ്റ്റിക് കുപ്പികൾ ഇട്ടിരിക്കുന്നത് ചോദ്യം ചെയ്യുന്ന സമയത്ത് പോലും ബസ്സിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് എടുത്തു പറയേണ്ടത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം Mathrubhumi ഇത് സംബന്ധിച്ച് മന്ത്രി ചെയ്ത ഒരു നല്ല കാര്യമാണ്. കാരണം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ബസ്സിന്റെ അകത്ത് വച്ചിരിക്കുന്നത് ചോദ്യം ചെയ്യപ്പെടേണ്ട
തീർച്ചയായിട്ടും മന്ത്രിമാരൊക്കെ ഇത്തരത്തിൽ ഇടപെടുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ അതോടൊപ്പം തന്നെ മറ്റ് ചില കാര്യങ്ങളിൽ കൂടി ഇടപെടുന്നത്, കുറച്ചുകൂടി ഗൗരവമുള്ള കാര്യങ്ങളിൽ കൂടി ഇടപെടുന്നത് നന്നായിരിക്കുമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.